നമ്മളുടെ കമ്പ്യൂട്ടറിലെ ഡ്രൈവുകളൊക്കെ ഫുള്ളായി കഴിയുമ്പോഴാണ് നമ്മളിതിനെ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ പല ഫയലുകളും കൊണ്ടുപോയി സേവ് ചെയ്തിട്ടുണ്ടാവും. ഈ ഫയലുകൾക്കൊക്കെ എത്ര സൈസുണ്ട്, ആവശ്യമില്ലാത്തത് എന്തൊക്കെ, ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. സിമ്പിളായിട്ട് ഇതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ഒരു ടൂൾ പരിചയപ്പെടുത്തി തരാം. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ ഇതേപോലെയുള്ള വീഡിയോകൾക്കായിട്ട്. വിസ്ട്രി എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം അഡ്രസ് ബാറിൽ വിസ്ട്രി എന്ന് ടൈപ്പ് ചെയ്താൽ മതി. താഴെ കാണുന്ന ഡൗൺലോഡ് വിസ്ട്രി എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളിത് പേയ്മെൻറ്റ് ചെയ്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. പേഴ്സണൽ യൂസിന് ഇതിന്റെ ഫ്രീ വേർഷൻ തന്നെ ധാരാളം മതി. രണ്ട് രീതിയിലുള്ള ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. പോർട്ടബിളായിട്ട് യൂസ് ചെയ്യാം, അതേപോലെ ഇൻസ്റ്റാളർ ഇൻസ്റ്റാൾ ചെയ്തും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മെത്തേഡാണ്. അതുകൊണ്ട് ഇൻസ്റ്റാളർ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. സാധാരണ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെയുള്ളൂ, വേറെ സ്റ്റെപ്പുകളൊന്നുമില്ല. ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏത് ഡ്രൈവാണോ നിങ്ങളത് ഫുള്ളായിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ മാനേജ് ചെയ്യേണ്ടത്, ആ ഡ്രൈവിനെ നിങ്ങൾ ചൂസ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എഫ് ഡ്രൈവാണ് ചൂസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്കാനിങ് നടക്കും. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ആണെങ്കിൽ ആരുടെ ഫോൾഡറാണ് ഏറ്റവും കൂടുതൽ സൈസ് ഉള്ളത്, ഏത് ഫയലാണ് സൈസ് ഉള്ളത്, ഇങ്ങനെയുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഏറ്റവും ഫസ്റ്റ് ഫോൾഡറാണ് ഏറ്റവും കൂടുതൽ സൈസ് ഉള്ളത്. അതിൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഏതൊക്കെ ടൈപ്പ് ഫയലുകളാണ്, ഏത് ഫയലാണ് ഏറ്റവും കൂടുതൽ സൈസ് ഉള്ളത്, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. വേണമെങ്കിൽ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പ്ലേ ചെയ്ത് നോക്കാം ഇത് ആവശ്യമുള്ളതാണോ എന്നുള്ളത്. ആ, അതേപോലെ ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനും പറ്റും. നിങ്ങളിതിന്റെ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഏത് എക്സ്റ്റൻഷനുള്ള ഫയലുകളാണ് ഏറ്റവും കൂടുതൽ ഡാറ്റ സൈസ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ ജെ പി ജി ഫയലും നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വേറൊരു ഫോൾഡറിലേക്ക് മാറ്റാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ ഇമേജുകളെല്ലാം ഒരു ഫോൾഡറിൽ തന്നെ വരും. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ജെ പി ജി അല്ലെങ്കിൽ ഏതാണോ എക്സ്റ്റൻഷൻ അത് റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് താഴെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിൽ കാണാൻ പറ്റും ആ ഡ്രൈവിലുള്ള കംപ്ലീറ്റ് ഫോൾഡേഴ്സിന്റെ ഉള്ളിലുള്ള ജെ പി ജി ഫയലുകൾ സെലക്ട് ആയിട്ടിരിക്കുന്നത്. ജസ്റ്റ് ആ ഗ്രാഫിക്കൽ വ്യൂ കാണുന്നിടത്ത് സെലക്ട് ആയിട്ടിരിക്കുന്നത് നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം കട്ടെന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ ഫോൾഡർ അതിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരേ ഫയൽ നെയിമുകൾ മൾട്ടിപ്പിൾ സ്ഥലത്തുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ചോദിക്കും, റീപ്ലേസ് ചെയ്യണമെന്ന് ചോദിക്കും. അത് സെയിം ഫയൽ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് റീപ്ലേസ് ഓൾ എന്ന് കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം അത് സ്കിപ്പ് ചെയ്യേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഫയൽ വ്യൂ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ടാബ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം locate by name size date എന്ന് കൊടുക്കുക. അതിനുശേഷം ഡ്യൂപ്ലിക്കേറ്റ് ഓൺലി എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ഇടുക. ഇവിടെ നിന്ന് നമുക്ക് ഒരേ ഫയൽ നെയിമുകളും സൈസുകളും ഒക്കെ ഉള്ളത് ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്തതിന് ശേഷം ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നമുക്ക് ഫയലുകളെ വെരിഫൈ ചെയ്ത് സ്റ്റോറേജിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ അറിയാത്തവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.